സാർ, ഇന്ന് ഒത്തിരി പേരും ബോഡി ബിൽഡേഴ്സും ജിമ്മിൽ പോകുന്നവരുമാണ്. ഇവർ മെയിനായിട്ടും യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നത് വഴി ശരീരത്തിന് അപകടകരമാണോ?
നമ്മളിപ്പം ഒരുപാട് ജിമ്മിൽ പോകുന്ന ആൾക്കാരും ഡയബറ്റിക് പേഷ്യൻസും ഒക്കെ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒറ്റ വാക്യത്തിൽ ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ പൗഡറുകൾ അപകടകാരികളല്ല. ഇപ്പോൾ പ്രോട്ടീനെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ വന്ധ്യത അല്ലെങ്കിൽ കിഡ്നിയുടെ തകരാറ് മുതലായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഈ ധാരണകളൊന്നും തന്നെ ശരിയല്ല. അപ്പോൾ ഓരോരുത്തർക്കും ഡെയിലി എത്ര പ്രോട്ടീൻ വേണമെന്നുള്ളത് അവരുടെ ശരീരഭാരവും അവരുടെ ഒരു ആക്ടിവിറ്റി ലെവലും വെച്ചിട്ട് ചില കണക്കുകൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 75 കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക്, അയാൾ മറ്റ് എക്സസൈസ് ഒന്നും ചെയ്യാതിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ട പ്രോട്ടീൻ റിക്വയർമെൻറ്റ് എന്ന് വിളിക്കുന്നത് 0.8 gram per kilogram body weight ആണ്. അതായത് 75 കിലോഗ്രാമുള്ള സെഡൻഡറി ആയിട്ടുള്ള ഒരാൾക്ക് ഒരു ദിവസം 60 ഗ്രാം പ്രോട്ടീനെങ്കിലും മിനിമം വേണം. അപ്പോൾ ഇതേ ആൾ തന്നെ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് എക്സസൈസൊക്കെ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ട പ്രോട്ടീൻ്റെ requirement 1.2 gram per kilogram body weight ആണ്. അതായത് 90 ഗ്രാം പ്രോട്ടീൻ നമുക്ക് ഡെയിലി വേണം. അപ്പോൾ നമുക്ക് പ്രോട്ടീൻ നമുക്ക് ശരീരത്തിലേക്ക് കിട്ടുന്നത് നമ്മൾ കഴിക്കുന്ന മത്സ്യം, മാംസം, മുട്ട, പാല്, മറ്റ് പാലുൽപ്പന്നങ്ങൾ, കടല, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ ഇതിൽ നിന്നൊക്കെയാണ്, സോയ ഇതിൽ നിന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഒരു 100 ഗ്രാം പ്രോട്ടീൻ വേണ്ട ഒരാൾക്ക് ഡെയിലി ഒരു 100 ഗ്രാം പ്രോട്ടീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് മാത്രം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്കൊരു അഡീഷണൽ ഒരു പുഷ് അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് കിട്ടാനായിട്ട് പ്രോട്ടീൻ പൗഡേഴ്സ് സഹായിക്കും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ്റെ പേര് വേ പ്രോട്ടീൻ എന്നാണ്. നമ്മൾ പാലിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ഒരു കമ്പണൻ്റാണ് വേ പ്രോട്ടീൻ. അപ്പോൾ അതിൻ്റെ ഒരു സിംഗിൾ സ്കൂപ്പിൽ ഒരു 20 തൊട്ട് 25 ഗ്രാം വരെ പ്രോട്ടീൻ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡെയിലി പ്രോട്ടീൻ റിക്വയർമെൻറ്റ് എത്തിക്കാനായിട്ട് ഒരു അഡീഷണൽ ഹെൽപ്പ് എന്ന രീതിയിൽ പ്രോട്ടീൻ സപ്ലിമെൻറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ഇപ്പോൾ പ്രോട്ടീൻ പൗഡറിന്റെ ഉപയോഗത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇത് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
തികച്ചും ആരോഗ്യവാനായ ഒരാൾ പ്രോട്ടീൻ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. എന്നാൽ പ്രോട്ടീൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഡെയിലി വേണ്ട പ്രോട്ടീൻ്റെ ഒരു ഭൂരിഭാഗവും നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് തന്നെയാണ് വരേണ്ടത്. ആ ഒരു കുറവ് നികത്താൻ മാത്രമേ ഉള്ളൂ പ്രോട്ടീൻ സപ്ലിമെൻറ്റ് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാതെ വളരെ എക്സസീവായിട്ട് പ്രോട്ടീൻ പൗഡർ നമ്മൾ കഴിക്കാൻ പാടില്ല. അത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. രണ്ട്, നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് വ്യാജ പ്രോട്ടീൻ പ്രോഡക്റ്റുകളുണ്ട്. ഇപ്പോൾ ചിലതിനകത്ത് പെസ്റ്റിസൈഡ്സ് അല്ലെങ്കിൽ ഹെവി മെറ്റൽസ് മുതലായ കമ്പണൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വിശ്വസനീയമായിട്ടുള്ളൊരു ബ്രാൻഡ് പ്രോട്ടീൻ ചൂസ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നേരത്തെ നമ്മൾ ആരോഗ്യമുള്ള ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. നേരെ മറിച്ച് കിഡ്നിയുടെ അസുഖം ഒക്കെ ഓൾറെഡി ഉള്ള ആൾക്കാർ പ്രോട്ടീൻ കഴിക്കുന്നതിന് ചെറിയ റെസ്ട്രിക്ഷൻസ് പറയുന്നുണ്ട്. അത്തരം ആൾക്കാർ അവരവരുടെ ഡോക്ടേഴ്സായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ പ്രോട്ടീൻ്റെ അളവൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അതർവൈസ് നമ്മൾക്ക് നല്ല ആരോഗ്യവാനായിട്ടിരിക്കുന്ന ഒരു അഡൾട്ടിന് ഡെയിലി ഒരു സ്കൂപ്പ് പ്രോട്ടീൻ കഴിക്കുന്നതിനകത്ത് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല.